A K Z two V S T. എടാ ലാവേനെ പതറിക്കടാ, ഉറക്കി വിടേ. എന്നാലേക്ക് മാസ്റ്ററിന് രണ്ട് തെറി പറയാൻ പറ്റുള്ളൂ, രണ്ട് ചൂടാൻ പറ്റണമെങ്കിൽ നിങ്ങൾ തോപ്പിക്കണം, മനസ്സിലായോ?
Free Fire.
Guys നമ്മുടെ എ കെ സെറ്റ് ടു വന്നിട്ടുണ്ട്. ഓക്കെ, ലാവയെ ഇടിച്ച് ഉറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എ കെ സെറ്റ് ടു വന്നിട്ട് കുറുമ്പൻ, സൈറോ, കാക്കോ, സിറ്റ്സു, Madara, A K set psycho. Guys കുറുമ്പൻ്റെ അടുത്തോട്ട് പോയി നോക്കാം, അല്ലെങ്കിൽ മദാരയുടെ അടുത്തോട്ട് പോകാം. ഓക്കെ, ഇവിടെ ഭയങ്കര ഷോ ഒക്കെ കേട്ടോ.
ഹലോ.
ആരെടുക്കും guys? A K set two ലാവനെ അടിച്ചിടുവോ? എന്തോന്നു ഗായ്സ്, എന്താവും നമുക്ക് കണ്ടര. ഫസ്റ്റ് റൗണ്ട് ഏത് ടീം എടുക്കുന്നു അവരായിരിക്കും അപ്പടിക്കാൻ നോക്കണ്ടി. എടാ രണ്ടുപേർക്കും മദാര തെറിപ്പിക്കുന്നു ബ്രോ. മദാര സോണോട്ട് പോല, പുറത്തോട്ട് വാ. ഗൈസ് രണ്ടുപേരും ഒറ്റയടിക്ക് മദാര തെറിപ്പിച്ച്, പക്ഷെ മദാരനെ അതേപോലെ തെറിപ്പിക്കുന്നുണ്ട് guys. Okay Madara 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 come on come on Madara, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ മദാര. ഗൈസ് എടാ ലാവ ഗൈസ്, ലാവയിൽ നമ്മുടെ അജി മാത്രമേ പാടായിട്ടുള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരാൾ മാത്രമേ ഡെഡ് ആയിട്ടുള്ളൂ. ഓക്കെ സൈക്കോ എലിമിനേറ്റ് എടുത്തൊക്കെ ഇവിടെ എലിമിനേറ്റ് ആവുന്നേ. ഓ സൈക്കോ എലിമിനേറ്റ് ആയി ഗൈസ്. ഓക്കെ എടാ ഏ ഏ ഗൈസ് രണ്ട് പേര് എ കെ സി ടൂല് നമ്മുടെ സൈറോയും അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മുടെ കാക്കോയും മാത്രമേ ഉള്ളൂ. ഏ ലാവയിൽ നോക്കുകയാണ്, ലാവയിൽ രണ്ട് പേര് ഗൈസ്. ഓക്കെ മാസ്റ്റർ മാസ്റ്റർ മാത്രം do master one V two അത്രേ ഉള്ളൂ. മാസ്റ്റർ വൺ വി ടു ഇട്ടേ. മാസ്റ്ററിന്റെ ഒരു വൺ വി ടു ആണ് ഗൈസ് കാണാൻ പോകുന്നത്. ഏ തീർന്നു ഗൈസ്. ഓക്കെ നമ്മുടെ A K C two one power ആണല്ലോ. അയ്യോ വില്ലന്റെ വായ്ത്താളം എന്തായിരുന്നു ഗൈസ്. ഫസ്റ്റ് റൗണ്ട് നമ്മുടെ എ കെ സി ടു ആണ് കൊണ്ടുപോയേക്കുന്നത്. ഓക്കെ നോക്കാം രണ്ടാമത്തെ റൗണ്ട് എന്ത് സംഭവിക്കും നോക്കാം. ഓക്കെ രണ്ടാമത്തെ റൗണ്ട് എന്ത് സംഭവിക്കും നോക്കാം. ഓക്കെ ഓക്കെ ഗൈസ് ലാവേനത് ഇടിച്ച് ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് guys. Okay A K C two one power one strong guys. Okay ഒന്നും പറയില്ല ബ്രോ. എടാ ലാവേനെ പെറുക്കി അടിക്കുന്നടാ. എടാ അടിയടാ, എടാ അടിയടാ. ലാവയുടെ കാര്യത്തിൽ ഏകദേശം ഒക്കെ തീരുമാനമായിട്ടുണ്ട് guys. Okay A K Z two full power guys. Okay A K Z two A K Z ടുവിൽ മൂന്ന് പേര്, ലാവയിലും മൂന്ന് പേര്, രണ്ട് ടീമിലും ലാവയിൽ രണ്ട് പേര്, എ കെ സെറ്റിലും രണ്ട് പേര് guys. Okay two V two two V two proper two V two proper two V two.
Akshay എന്താ അത് ഓര് നേരത്തെ ലൈവ് കണ്ടതിനെ കൊണ്ട് അവർക്ക് സ്ട്രാറ്റജി മനസ്സിലായി അതാ.
ആ അത് ശരി, അതിനെന്താ നിങ്ങളെ സ്ട്രാറ്റജി എനിക്ക് മനസ്സിലായില്ലല്ലോ. എടാ ഈ സോ ഈ സ്പെക്ക് വ്യൂവിൽ സോൺ വരുന്നത് കാണിക്കുന്നില്ലല്ലോ.
ഏ ഓരോ പ്ലെയർമാർ.
സ്പെക്ക് വ്യൂവിൽ സോൺ കാണിക്കുന്നില്ലടാ. സോൺ വരുന്നുണ്ട്, സോണിലാ ഒരു ഡാം പോകുന്നു മനസ്സിലായി. എനിക്ക് സ്പെക്ക് വ്യൂ മനസ്സിലാവുന്നില്ല.
ഗൈസ്. എടാ കഴിഞ്ഞ റൗണ്ട് ആരാ എടുത്ത്? എടാ കഴിഞ്ഞ റൗണ്ട് എ കെ സെറ്റിൽ കൊണ്ടുപോയത് എ കെ സെറ്റ് ടു. എടാ കളിയടാ ഗായ്സ്, എ കെ സെറ്റ് ടുവിന്റെ അതിശക്തമായ മാച്ച് ഗൈസ് ഒക്കെ ഒന്നും പറയല്ലേ. Master eliminated, Exor eliminated, A K Z two up in the chat bro, Corleone eliminated bro. ലാവേനെ പെറുക്കി അടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗായ്സ്, അഫീഫിനൊക്കെ ഓടിച്ചിട്ടടിക്കുന്നു, അഫീഫിനൊക്കെ ഓടിച്ചിട്ടടിക്കുന്നു. അഫീഫ് തീർന്നു ഗൈസ്. എടാ മൂന്ന് റൗണ്ട് എ കെ സെറ്റ് കൊണ്ടുപോയോ?
ഞാൻ ചോദിച്ചോട്ടെ,
ആ
അവസാനല്ലേ ഞങ്ങള് ബൈ ചാൻസ് ഞങ്ങള് ജയിച്ചാൽ ഞങ്ങൾ ടോട്ടലി ജയിച്ച പോലെയാവോ?
ആ നിങ്ങൾ ടോട്ടൽ ജയിച്ചോലെയോ?
ഞങ്ങക്ക് മത്സരിക്കാൻ ആരുമില്ലല്ലോ.
എന്താ ഇതിൽ ജയിക്കണവരാ നിങ്ങളായിട്ട് മത്സരിക്കാം.
അവര്
എടാ മൂന്ന് റൗണ്ട് എടുത്തോ എ കെ സെറ്റ് ടു?
എടുത്തു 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 എടുത്തു.
ആ അപ്പൊ എ കെ സെറ്റ് ടു കപ്പടിക്കുള്ളൂ. അത് ലാവ തോറ്റ്.
പെട്ടില്ലേ? അല്ല, അപ്പൊ ലാവ വെറും ഇതായി പോയില്ലേ?
മൂന്ന് റൗണ്ട് എടുത്തില്ലേ Bro? A K set to ഏതാ കളി?
ഹലോ.
പക്ഷെ എടാ ഇനി ലാവയ്ക്ക് അമ്പേ കടിയായോ?
ഞങ്ങള് രണ്ട് കളി കഴിഞ്ഞ്
അഞ്ച് റൗണ്ടേ ഉള്ളൂ.
അവരുടെ അവരുടെ ഫസ്റ്റ് കളിയല്ലേ, ഞങ്ങള് രണ്ട് കളി കഴിഞ്ഞ് ക്ഷീണിച്ചു, അതുകൊണ്ടാ.
ഒന്ന് പോടാ അവിടെ തള്ളാതെ കിടന്നിട്ട് വട്ടി അടി ഇട്ടിട്ട് വാ പൊട്ടിരി.
ഹലോ.
ആ
എടേ, അപ്പൊ ലാവ ലാവയ്ക്ക് വെറും നഷ്ടമല്ലേ? അവര് രണ്ട് കളി
അതോ അങ്ങനെയൊന്നുമില്ല, ഇത് നോക്കൗട്ടാണ്, ഡയറക്റ്റ് നോക്കൗട്ട് അല്ലേ?
അപ്പൊ ഞങ്ങളല്ലേ ഞങ്ങളുടെ ഫസ്റ്റ്
ഓ
ആ നിങ്ങൾക്കാണ് ഭാഗ്യമോ, നിങ്ങൾ ഷഫിൾ ചെയ്ത് വന്നതല്ലേ ഗൈസ്.
വരുന്നവർക്കല്ലേ നഷ്ടം? ഒരു മാച്ച് ജയിച്ച.
എല്ലാ റൗണ്ടും ഗൈസ് ഓക്കെ, എല്ലാ റൗണ്ടും എ കെ സെറ്റ് ടു ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, ഒരു രക്ഷയില്ല guys. Okay, A K Z two മോനെ, A K Z two one power ട്ടാ.
കമ്മിറ്റി പോരാ, കമ്മിറ്റി പോരാ, കമ്മിറ്റി പോരെ,
എടാ എ കെ സെറ്റ് എന്താ അടിയാടാ, ലാവനെ പെറുക്കി അടിക്കുന്നടാ.
സത്യം. എടാ, ഇതിപ്പം ലാവ ലാവ ആ, ലാവ എന്തായി പോയില്ലേ?
കമ്മിറ്റി പോരല്ലേ റിയ? സത്യം അല്ലേ?
ഡയറക്റ്റ് നോക്കൗട്ട് എന്താന്ന് ആദ്യം പോയി പഠിച്ചു നിങ്ങളെല്ലാരും.
ആ
ആ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ ഡയറക്റ്റ് നോക്കൗട്ട് വന്നേ.
ഏ, ഏ. ആ എന്തായാലും സീസൺ വൺ അല്ലേ, ഇങ്ങനെ പോട്ടെ.
ആ സീസൺ പറഞ്ഞ നിങ്ങൾ മിണ്ടാത്തല്ല. A K Z two lava two മിണ്ടാറില്ല, lava to തോറ്റതാ
എന്താണ് ആലോചിച്ച് നോക്ക്, ഒരു മാച്ചേ ഉള്ളൂ നമുക്ക്, മനസ്സിലായ എല്ലാവർക്കും.
എടാ അതല്ല, ലിയോ വന്ന് താളം അടിക്കാതെ എനിക്ക് ചിരി വരുന്നേ.
ഗായ്സ്. അങ്ങനെ നമ്മുടെ ലാവയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, സോ ലാവേനെ അത് പെറുക്കി അടിക്കും. ഒരു റൗണ്ട് പോലും നമ്മുടെ ലാവയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ലേ ഗൈസ്. ഓക്കെ, എടാ എവിടെ പോയടാ ലാവോ? ഇപ്പൊ വാസർ അലിപ്പായി വരും ഗൈസ്. അഞ്ച്
ഇതിനിവിടെ ഇരുന്നത് പ- പറയാതെ അവിടെ പോയി അടി.
അഞ്ച് പൂജ്യത്തിലോട്ടാണ് കളി പോകുന്നത്. അഞ്ച് പൂജ്യമാണോ?
കളി പറ്റു, കളി പറ്റു.
അഞ്ച് പൂജ്യം ഗൈസ്. ഓക്കെ, എ കെ സെറ്റ് ടുവിന് ഒരു റൗണ്ട് പോലും ലാവയ്ക്ക് തോപ്പിക്കാൻ പറ്റിയിട്ടില്ല. സോ ഇനി ഇനി ഫൈനൽ മാച്ച്
പക്ഷെ അതാ ഞങ്ങൾ
ഗൈസ്. നമ്മുടെ ഗേൾസ് കിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ റിയമോൾ ഇവിടെ ഉണ്ട്, Shifa, Siya, Mika, Esra, Serene. Okay guys, girls guild ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം, ലാവയെ മറച്ചടിച്ച എ കെ സെറ്റ് ടുവിനെ നമ്മുടെ ഗേൾസ് ഗിൽഡ് മറച്ചടിക്കുവോ? നോക്ക് നോക്കാം നോക്കാം മോനെ, ഗേൾസ് ഗിൽഡ് എങ്ങാനും നോക്കാം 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 നോക്കാം.
അടിക്കും.
ഇല്ല, ഗേൾസ് ഗിൽഡ് അടിച്ചാൽ ഞങ്ങളായിട്ടൊരു കളി ഉണ്ടാകേ അന്നലെ തീർക്കാം.
ആ ഭാഗ്യമുണ്ട്, ഗേൾസ് കിട്ടുന്ന ഒരു പ്ലെയർ പോയിട്ടുണ്ട്. ആ വന്നിട്ടുണ്ട്. ഇല്ലേ, വന്നിട്ടില്ലല്ലോ, പോയില്ലേ? മൂന്ന് നാല് അഞ്ച് പ്ലെയർ ഉള്ളല്ലോ. ഗേൾസ് ഗിൽഡ് ആറുണ്ടോ?
ഒന്നും ചെയ്യാല്ലേ. ബാക്ക് അടിക്കുന്ന ബാക്ക് അടിക്കുന്ന ബാക്ക് അടിക്കുന്ന അവനോട് കേറണ്ട
ഫസ്റ്റ് റൗണ്ട് ബാക്ക് അടിക്കുകയാണെങ്കിൽ ബാക്ക് അടിക്കുക. ഓക്കെ, ആ വന്നു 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 പ്ലെയർ വന്നു പ്ലെയർ വന്നു പ്ലെയർ വന്നു. Okay guys, okay girls guild നോക്കുകയാണെങ്കിൽ നമ്മുടെ Riyamol, Shifa, Siya, Mika, Esra, Serin guys. Okay, girls guild full set ആണ്. So let see guys. Okay, അടിച്ചോ അടിച്ചോ അടിച്ചോ, ഇനി ഇങ്ങോട്ടൊന്നും അടിച്ചോ. റിയ ഓടല്ല, അടി കൂട്ട, അവരെ സപ്പോർട്ട് ചെയ്യും.
പ്രിയ പ്രിയൊക്കെ തെറിക്കുന്നതാ, പ്രിയൊക്കെ തെറിച്ചു പോണതാ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചാൽ മൂഞ്ചിയ. എടി കായ് കായ്, ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ കേട്ടു.
ചക്കര അടി guys. Girls guild V S നമ്മുടെ A K Z two, girls V S A K Z two.
അങ്ങനെ
Riya ചക്കര അടി അടിച്ചോ. സോ
കൊറേ അടിക്കും.
അക്ഷര സ്പെക്ക് മാറ്റി അല്ലെങ്കിൽ ചാകും, സ്പെക്ക് മാറ്റി അല്ലെങ്കിൽ ചാകും.
നമുക്ക് അടുത്തോട്ട് പോയി നോക്കാം. ഓക്കെ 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 ഷിഫ, ഷിഫയുടെ ഗെയിമിൽ ഷിഫ മാത്രം guys. Okay, one v six one v six. ഓ അത്രയുള്ളൂ, മൂന്ന് പേര് തെറിപ്പിച്ചുകൊണ്ട് ഷിഫ
ഇവിടെ അതെ പോയി.
ഗായ്സ്. അങ്ങനെ നമ്മുടെ എ കെ സെറ്റ് മോനെ, എ കെ സെറ്റ് ഒന്നും പറയാനില്ല. ഓക്കെ, നമ്മുടെ ഗേൾസിനെ ഫസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ട്. സീല്ലേ, എ കെ ഗേൾസ് കമ്പാക്ക് അടിക്കും തോന്നുന്നു. ഓക്കെ, നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ കുറുമ്പനുണ്ട്, സൈറോ ഉണ്ട്, കാക്കോ ഉണ്ട്, അതേപോലെ സിറ്റ്സു, അതേപോലെ മദാര, അതേപോലെ സൈക്കോ, എല്ലാവരും ഉണ്ട് ഗൈസ്. ഒക്കെ ശരിയായ പ്ലേയേഴ്സ് ആണ് ഗൈസ്. ഓക്കെ, അടിച്ചോ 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 ഗേൾസ്, കമോൺ. ഇതേതൊരു കില്ലി വന്നണേ, ഇതേതാ ഡ്രസ് ഒക്കെ അടിച്ച് വന്നാരോ? Come on come on A K set two, come on come on.
ആരെ ഇത് ജിംഖാന കൊണ്ടുപോവാ?
Shifa Shifa, Siya Siya, എടാ അടിയടാ അടിയടി, ആരെങ്കിലും അടി. സെറിനെ അടിച്ചോ. ആ
ആ വാവ പോയേ, വാവ പോയേ, വാവ പോയേ,
വാവ യക്ഷിന്റെ വാവൊക്കെ പോയിട്ട് അക്ഷി കണ്ടാ
വാവ പോയേ, വാവ പോയേ.
എങ്ങോട്ട് പോയി?
അജീറോ അജീറോ ഒരു കാര്യം ചെയ്യ്, എ കെ സെറ്റ് ടൂവിനെ സ്പെക്ക് അടി, അപ്പൊ ഓല് ചത്തോളൂ.
ഇവിടെ ഇത്
ഷിഫ മാത്രം, എഗെയിൻ ഷിഫ മാത്രം.
അതാ നല്ലത്.
ഷിഫ വൺ വി സിക്സ്.
ഇങ്ങോട്ടൊക്കെ പകൽ നോക്കടാ.
എടാ ഒന്ന് അവൾ എണീറ്റ് നിക്കട്ടാ.
അക്ഷരോ പാകത്തിന്റെ സ്പെക്ക് മാറ്റി, സ്പെക്ക് മാറ്റി.
ഓക്കെ ഓക്കെ, നമുക്ക് രണ്ട് റൗണ്ട് നമ്മൾ ആരാ നിന്നെ സ്പെക്ക് ഒന്നും ഇട്ടിട്ടില്ല.
എന്തിനാ?
ശരിയാ, സ്പെക്ക് ഇട്ടപ്പോ ചത്തേട്ടാ, ഒന്നും തോന്നല്ലേ.
ഓക്കെ, നിന്നെ ആദ്യം സ്പെക്ക് ഇട്ടു ഗൈസ്.
അക്ഷയ സ്പെക്ക് ഇട്ടപ്പോ ചത്തേ.
ഗൈസ് രണ്ട് round A K set two എടുത്തെങ്കിലും A K set girls comeback അടിക്കുന്നതാണ് എന്റെ പ്രതീക്ഷ. Come on girls.
അടിക്കോ
ഓ ഇവരെന്താ അടിക്കാത്ത, ഇവരെന്തോ മണ്ടുന്നേ.
കമ്പാക്കല്ലേ സോണിക്.
എടാ നിങ്ങളിങ്ങനെ മണ്ടിയിട്ട് കാര്യമില്ല, ഇടുക്കി കൂട്ടത്തോടെ.
ഏതെങ്കിലും സ്പെക്ക് എടുത്ത് നോക്കി എല്ലാം തെറിക്കുന്ന മാത്രം കാണാം, ആരും ഇട്ട് കാണുന്നില്ല.
എടാ അത് പോടാ, നോക്കട്ടെ നോക്കട്ടെ. മിക അടിച്ചോർക്കേ. ആ അത് അത്രയുള്ളൂ. അവിടേക്ക് എസ്ത്രക്ക് അത് അടിച്ച് തെറിപ്പിക്കുന്നേ. എസ്ര അടിച്ചു. അജി പറഞ്ഞ ഐക്യ യൂസ് ചെയ്യ്.
അത് അജി വിട്ടെടുക്കടാ, അത് അജി അജി വിട്ടെടുക്ക. അത് അജിനെ തെറിച്ചിട്ടുണ്ടാവുക.
അജിനൊന്നും ഇല്ലേ ബ്രോ?
അജില്ലല്ലോ അല്ലേ?
അജിനോ വയ്യടക്ക്.
അത് അജിനെ അക്കൗണ്ടിൽ അക്ഷയോ, അജിനാണ് അക്കൗണ്ടില്. തൂക്ക് തൂക്ക്.
ആ നല്ല മുമ്പിയോ
ഗൈസ് അങ്ങനെ മൂന്ന് റൗണ്ടാ, മൂന്ന് റൗണ്ട് നാല് റൗണ്ട്, എത്ര റൗണ്ട് എടുത്ത്?
അജിന്
സീല്ല
ഇല്ല അക്ഷരോ, തോറ്റ് തോറ്റ്.
മോനെ, എ കെ സെറ്റ് ടൂനെ തൊടാൻ ആർക്കും പറ്റത്തില്ല.
മൂന്ന് റൗണ്ട് കഴിഞ്ഞില്ലേ, തോറ്റ്.
Okay, A K set two full പവറിലാണ് നിൽക്കുന്നത്.
ഇനി അഭിമാനം കാക്കാൻ കുറച്ച് റൗണ്ട് പിടിക്കാം അക്ഷരോ, അഭിമാനം കാക്കാൻ കുറച്ച് റൗണ്ട് പിടിക്കാം.
ഓക്കെ, ഫുൾ പവർ. ആ
തോറ്റ് സത്യം പറഞ്ഞ.
Hero of the match ഡീലാണ് രണ്ട് റൗണ്ട് എടുക്കും.
ആ സത്യം സത്യം. A K set two almost കപ്പടിച്ചതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കാൻ പോവാണേ.
കേക്കുണ്ടോ? ഹലോ ഹലോ
ആ തൂക്കട സോണോട്ടിലൊക്കെ പോയി കൊല്ലുന്നടാ.
അക്ഷി അക്ഷി കറന്റ് എല്ലാ ഗിൽഡ് അവൈലബിൾ ഫുൾ മാപ്പ് കത്തിട്ടാലോ സ്കോഡ് ആയിട്ടുള്ളേ.
ആ ഒന്ന് പോടാ അവിടുത്തെ.
അക്ഷയ് ഒരു കത്തിട്ട് ഇൻട്രസ്റ്റിംഗ് എല്ലാ ഗിൽഡും ഉണ്ട്. ആ ഇടാ എല്ലാ ഗിൽഡും.
എല്ലാ എല്ലാ ഗിൽഡ് അവൈലബിൾ ആണ് മാത്രം ഇടാ
ആ എല്ലാ ഗിൽഡും ഞാൻ പറയാം. എടാ ലാംബോ സെറ്റാക്കേ, സ്കോഡ് സെറ്റാക്കേ. ഒരു സ്ക്വാഡ് മിനിമം വേണം.
എന്താണ് എന്താണ് എന്താണ്?
ഒരു ഫുൾ മാപ്പ്, ഒരു ഫുൾ മാപ്പ്, ഒരു ഫുൾ മാപ്പ് ഈ സ്പോർട്സ് മോഡ് എല്ലാ ഗിൽഡും അഞ്ച് ഗിൽഡും കളിക്കാം വൃത്തി.
ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മുടെ ലാസ്റ്റ് റൗണ്ടിലോട്ട് പോവാണ്. ഈ റൗണ്ടിലേക്ക് നമ്മുടെ ഗേൾസ് ഗിൽഡ് കംബാക്ക് അടിക്കുമോ നമുക്ക് നോക്കാം. ഓക്കെ, ഷിഫ, സിയ, മീക, എസ്ര, സെറീൻ എല്ലാരും, റിയബോൾ എല്ലാരും. ആ അടിച്ചോ അടിച്ചോ അടിച്ചോ
അതല്ല, മിക്സഡ് ആക്കി ഇറക്കാം, ഗിൽഡാക്കി ഇറക്കണോ?
ചക്കര അടി.
ഗിൽഡാക്കി ഗിൽഡാക്കി മിക്സഡ് ആക്കല്ലേ, ഇപ്പൊ പ്ലാൻ ഇല്ലാണ്ട് മിക്സഡ് ആക്കണ്ട.
അടി സിയ അടി അടി അടിച്ചോ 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 അടിച്ചോ.
അശിവ കളി കഴിഞ്ഞ് ഇനി അഭിമാനം പിടിക്കാൻ വേണ്ടി രണ്ട് റൗണ്ട് പിടിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ നോക്കാം നോക്കാം, എടുക്കോ നോക്കാം. മോനെ ഗേൾസ് ഗിൽഡ് കംബാക്ക് അടിക്കുന്ന എൻ്റെ മനസ്സ് പറയുന്നുണ്ട്.
കമ്പാക്ക് ഒന്നും അടിക്കാനില്ല.
കമോൺ, അങ്ങനെയല്ല റൗണ്ട് എടുക്കുന്നത്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അടിച്ചിട്ട് സിയ.
കേക്കണില്ലേ? കമ്പാക്ക് അടിക്കാനൊന്നുമില്ല അക്ഷയ, തീർന്ന്.
അങ്ങനെ എന്നാലും ഒരു ഒരു ഇത്.
കമോൺ ചക്കര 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 കമ്പാക്ക് അടിക്കുന്നു.
അഭിമാനം കാക്കാൻ വേണ്ടി രണ്ട് റൗണ്ട് ഇടുക, അതാ നമ്മൾ ചെയ്തത്.
എടുത്തോ എടുത്തോ. അത്രേ ഉള്ളൂ റിയ, അത്രേ ഉള്ളൂ Riya.
Lambo mixed വിളിച്ചാൽ മിക്സ്ഡ് വിളിക്കാൻ പറ്റും.
Guys two v three two v three situation ആണ്. Two v three situation. Riyamol Riyamol ഒറ്റയാൾ പോരാട്ടം. റിയമോളുടെ ഒറ്റയാൾ പോരാട്ടം. പക്ഷേ ഒരുപാട് നേരം നിന്നില്ല. സോ മാക്സിമം ട്രൈ ചെയ്തു ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ എ കെ സെറ്റ് ടു നമ്മുടെ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ A K set to cup അടിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു ഗൈസ്. ഓക്കെ, ഒന്നും പറയില്ല guys, A K set ഒന്നും പറയില്ല. O P O P in the chat special നമ്മുടെ എ കെ സെറ്റ് ടുയുടെ അഡ്മിനായ നമ്മുടെ ക്രിപ്റ്റൻ ഒ പി ഇൻ the chat.
Akshay
പിന്നെ നമ്മുടെ കളിച്ച മെമ്പേഴ്സ് എല്ലാവരും തീയായിരുന്നു, ഒന്നും പറയില്ല.
ബ്രോ, എ കെ എസ് ഗേൾസ് ജയിക്കുന്ന വോട്ട് ചെയ്തതാണ്, പക്ഷെ എന്നാലും കൺഗ്രാറ്റ്സ്.
ആ നൈസ് ട്രൈ, എല്ലാവരും നന്നായിട്ട് കളിച്ചു. പക്ഷേ എല്ലാവരും എവിടേക്കോ പതറിപ്പോയി ഗൈസ്.
വെയിറ്റ് വെയിറ്റ്.
ഓക്കെ, ആ.
അക്ഷയ്, ഹലോ അക്ഷയ്.